വനിതാ വോട്ടർമാർ വിവിധ സംസ്ഥാനങ്ങളിൽ വിവിധ കാരണങ്ങളാലാണ് കൂടുതലായോ കുറവായോ വോട്ട് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ശിവരാജ് സിംഗ് ചൗഹാന്റെ കാര്യം എടുക്കുമ്പോൾ മധ്യപ്രദേശിൽ അതിനനുകൂലമായി bjp മുന്നോട്ട് വെച്ച ഒരു നറേറ്റീവിന് അനുകൂലമായി പ്രോആക്റ്റീവായി വനിതകൾ പ്രതികരിച്ചു. അതുകൊണ്ടാണ് കോൺഗ്രസിന് സാധ്യതയുണ്ട് എന്ന് കരുതിയിരുന്നെങ്കിൽ പോലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ bjp വെന്നിക്കൊടി പാറിച്ചത് അതുകൊണ്ടാണ്. കർണാടകത്തിൽ അങ്ങനെയല്ല സംഭവിക്കാൻ പോകുന്നത്. ഈ വനിതാ ശാക്തീകരണത്തിന് വേണ്ടി കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് വെച്ച ചില ഗ്യാരണ്ടികളും അവിടെ അവർ ഭരണത്തിലുണ്ടെന്ന് ഓർക്കണം. അത് അനുകൂലമാകാൻ പോകുന്നത് ഒരുപക്ഷെ കോൺഗ്രസ് പാർട്ടിക്കാണ്, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്കാണ്. അപ്പോൾ പല സംസ്ഥാനങ്ങളും വിവിധങ്ങളായ രീതിയിലാണ്. ഇനി എന്തുകൊണ്ടാണ് ഇതൊരു വലിയ പ്രഹേളികയാണ്, എന്തുകൊണ്ടാണ് മൂന്ന് തെരഞ്ഞെടുപ്പിലും മൂന്ന് ഘട്ടത്തിലും വോട്ടിംഗ് ശതമാനം കുറഞ്ഞു വരുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെ ഒരു തരംഗമുണ്ടെങ്കിൽ ഉറപ്പായി പറയാം, വാശിയോടുകൂടി വോട്ട് ചെയ്യും. 2019 2014 രണ്ട് തരംഗങ്ങൾ പൂർണ്ണമായി ശരിയാണ്, രണ്ട് തരംഗങ്ങൾ സമാന്തരമായി ആഞ്ഞടിച്ചു. ഒന്ന് പിന്നെ UPA വിരുദ്ധ തരംഗം, അഴിമതിയുടെ ആൾരൂപമായിരുന്ന UPAയുടെ അന്നത്തെ UPAയുടെ എതിരെ അടിച്ച ഒരു തരംഗമുണ്ട്. അതിനനുകൂലമായി മോദി വലിയ പ്രതീക്ഷ, ഒരു ഗുജറാത്ത് മോഡൽ വികസനം ഭാരതമൊട്ടാകെ വരും എന്ന പ്രതീക്ഷയുടെ ഒരു തരംഗം. ഈ രണ്ട് തരംഗത്തിൻ്റെയും തേരിലേറിയാണ് ഹൈന്ദവ ദേശീയത മാത്രമല്ലായിരുന്നു വിഷയം 2014-ൽ. പക്ഷേ 2019-ൽ ഒരൊറ്റ തരംഗം മാത്രമേ ഉള്ളായിരുന്നു, ദേശീയതയുമായി ബന്ധപ്പെട്ട തരംഗം. അത് പൂർണ്ണമായി ക്യാപിറ്റലൈസ് ചെയ്തത് ശ്രീ നരേന്ദ്രമോദിയാണ്. ഇപ്രാവശ്യം അങ്ങനെയുള്ള തരംഗങ്ങളൊന്നും തന്നെയില്ല. പ്രാദേശിക തലത്തിൽ ഉരുത്തിരിഞ്ഞു വരുന്ന ചില ഫോർമുലയാണ്. പക്ഷേ ആദ്യഘട്ടത്തിൽ ശ്രീ നരേന്ദ്രമോദിയും ഭാരതീയ ജനതാ പാർട്ടിയും കണക്ക് കൂട്ടിയത് 400 പാർ എന്ന് പറയുമ്പോഴും 370 BJPക്ക് മാത്രം എന്ന് പറയുമ്പോഴും വികസന ഡൈനമിക്സ് മാത്രമാണ്. ഒരു നെഗറ്റീവ് ക്യാമ്പയിൻ ഉണ്ടായിട്ടില്ല. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ ഒരു നെഗറ്റീവ് ക്യാമ്പയിൻ ഉണ്ടായിട്ടില്ല. ഏപ്രിൽ മാസം ആദ്യഘട്ടം പോളിംഗ് കഴിഞ്ഞതിന് ശേഷമാണ് ഒരുപക്ഷെ NDA മുന്നണി അപകടം മണത്തത്. അത് മുതൽ തെരഞ്ഞെടുപ്പിൻ്റെ ആ ഒരു ടോണും ടെനറും, പ്രചരണത്തിൻ്റെ ടോണും ടെനറും മാറുകയാണ്. ഈ മുസ്ലിം സമുദായം സൂക്ഷിക്കപ്പെടേണ്ടവരാണെന്നും ഒരുപക്ഷെ അവരുടെ പ്രോളിഫറേഷൻ വലിയ രീതിയിൽ ദോഷം ചെയ്യുമെന്നും ഇന്ത്യ മുന്നണി ഒരുപക്ഷെ രാജ്യത്തിൻ്റെ സമ്പത്ത് തന്നെ ഭരണത്തിൽ വരികയാണെങ്കിൽ രാജ്യത്തിൻ്റെ സമ്പത്ത് തന്നെ ഈ വിഭാഗങ്ങൾക്ക്, ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കായി
അമ്മമാരുടെയും സഹോദരിമാരുടെയും താലി പൊട്ടിച്ച് മുസ്ലിങ്ങൾക്ക് കൊടുക്കുമെന്നാണ് പറഞ്ഞത്.
താലിപൊട്ടി വൈകാരികമാണ്. ആ ഒരു വൈകാരികമായ ഫീല് കൊണ്ടുവരേണ്ട ആവശ്യം എന്താണ്? ഉറപ്പായി 400 കിട്ടും എന്ന വിശ്വാസമുണ്ടെങ്കിൽ ഈ വികസന റെറ്ററിക്കിൽ ഉറച്ചു നിന്നാൽ മതിയല്ലോ, അത് പോസിറ്റീവ് വോട്ടാണ്. അപ്പോൾ വികസന റെറ്ററിക്ക് കൊണ്ട് കാര്യമായ പ്രയോജനം കട്ടിങ് ഐസ് നടക്കുന്നില്ല എന്നതുകൊണ്ടാണ് ഒരുപക്ഷെ വൈകാരികമായ വിഷയത്തിൽ ആ വൈകാരിക വിഷയം കൂടുതൽ കൂടുതൽ ഡോസിൽ പ്രയോഗിക്കേണ്ടി വരികയാണ് ഓരോ ഘട്ടം കഴിയുമ്പോഴും. ഒന്നാം ഘട്ടത്തിനും രണ്ടാം ഘട്ടത്തിനും ഇടയ്ക്ക് വന്ന തീവ്രതയേക്കാൾ കൂടിയിരിക്കുന്നു രണ്ടാം ഘട്ടത്തിനും മൂന്നാം ഘട്ടത്തിനും ഇടയ്ക്ക്. ഇപ്പോൾ ഇന്നത്തെ വിലയിരുത്തലും കൂടെ കഴിയുമ്പോൾ നാലാം ഘട്ടത്തിൽ എന്താണ് വരാൻ പോകുന്നത്, അടുത്ത ഡോസാണ്. അപ്പോൾ ആ രീതിയിലേക്ക് നററ്റീവ് മാറ്റി വരുമ്പോൾ ഇവിടെ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ചാരുത എന്ന് പറയുന്നത് വിഷയങ്ങൾ, കാതലായ വിഷയങ്ങൾ, വികസന വിഷയങ്ങൾ, അങ്ങനെയുള്ള കാതലായ വിഷയങ്ങൾ ചർച്ച ചെയ്യുക എന്നുള്ളതാണ്.
ശരി
ഇത് മതത്തിൻ്റെയും ജാതിയുടെയും വർഗീയതയുടെയും ഒക്കെ അടിസ്ഥാനത്തിലുള്ള ഒരു നെഗറ്റീവ് ക്യാമ്പയിനിലേക്ക് പോകുന്നു രണ്ട് പക്ഷത്തും. അത് അപകടകരമായ ഒരു അവസ്ഥയിലേക്കാണ് രാജ്യം നീങ്ങുന്നത്.
ശരി.